ഹായ് മക്കളെ, it's me Arun from MS Solution. എടാ, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ വളരെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ അരുൺ സാറിന് അറിയാം. കാര്യം എന്താ മക്കളെ, നിങ്ങൾ ഇത്രയും നാൾ വരെ ഏഴാം ക്ലാസ്സിലെ പരീക്ഷ പോലെ അല്ല എട്ടാം ക്ലാസ്സിലെ പരീക്ഷ. അത് കുറച്ചെന്താ ഒരു വ്യത്യാസമാണ് അല്ലേ മക്കളെ? ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും വേറെ വേറെ ആയിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. അത് ക്ലിയർ ആണല്ലോ? ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മൂന്ന് സെപ്പറേറ്റ് പാർട്ടായിട്ടായിരിക്കും തന്നേക്കുന്നത്. മക്കളെ, നിങ്ങൾ ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ. ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് അരുൺ സാർ വന്നേക്കുന്നത് എന്തിനാ? ഫിസിക്സിനെ കുറിച്ച് ഒരു ഐഡിയ തരാൻ വേണ്ടി. അപ്പൊ ചോദിക്കും, ആ മക്കളെ, എക്സാം ഇങ്ങ് അടുത്തെത്തി, അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് കുറച്ച് ടോപ്പിക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അരുൺ സാർ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായി ഒന്ന് കണ്ട് ഒന്ന് എഴുതി പഠിച്ചേക്കും മക്കളെ. ഉറപ്പായിട്ടും എന്ത് ചെയ്യൂടാ, ഈ ചോദ്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകും. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനും കുറച്ച് ചോദ്യങ്ങൾ ചെയ്യാനുമായിട്ടാണ് നിങ്ങളുടെ അരുൺ സാർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയേക്കുന്നത്. മക്കളെ നോക്കിക്കേടാ, ഒന്നാമത്തെ ചോദ്യം തന്നെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ്. എന്താ മക്കളെ എന്താ അത് പറഞ്ഞേക്കുന്നതാ? ആ യെസ്, കുറേ ക്വാണ്ടിറ്റീസ് തന്നിട്ടുണ്ട്, അളവുകൾ തന്നിട്ടുണ്ട്. അളവുകളാണോ? അല്ല, കുറേ യൂണിറ്റുകൾ തന്നിട്ടുണ്ട്. എന്തായാലും മക്കളെ ഇത് യൂണിറ്റുകളാണ്. ഇത് ആരുടെ യൂണിറ്റാ മക്കളെ? നോക്കിക്കേടാ, കിലോഗ്രാം ആയാലും മില്ലിഗ്രാം ആയാലും കിൻഡൽ ആയാലും ഗ്രാം ആയാലും അത് ആരുടെ യൂണിറ്റാ മക്കളെ? മാസിന്റെ യൂണിറ്റ് അല്ലേ? അപ്പൊ പഠിച്ചു വെക്കും മക്കളെ, മാസിന് ഒരുപാട് യൂണിറ്റുകളുണ്ട്. ഏതൊക്കെയാടാ? ഒന്ന് കിലോഗ്രാം, രണ്ടാമത്തത് മില്ലിഗ്രാം, മൂന്നാമത്തത് കിൻഡൽ, നാലാമത്തത് ഗ്രാം, പിന്നെ ടണ്ണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്തുണ്ട് മക്കളെ, ഒരുപാട് ഒരുപാട് യൂണിറ്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് മക്കളെ. ഇതാ ഇതേപോലെ ഒരു ചോദ്യം നിങ്ങളുടെ ആ ചോദ്യ പേപ്പർ നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ ഈ ചോദ്യം നിങ്ങളെ വരവേൽക്കാനായിട്ട് കാണും. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യണം മക്കളെ, ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം നിങ്ങൾ ചെയ്ത് പഠിക്കണം മക്കളെ. എന്താണ് ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത്? ആ യെസ്, മാസിന്റെ വിവിധ യൂണിറ്റുകൾ തന്നിരിക്കുന്നു. ഈ യൂണിറ്റുകളെ അവയുടെ മൂല്യത്തിന്റെ ആരോഹണ ക്രമത്തിൽ എഴുതുക മക്കളെ. ആരോഹണ ക്രമം അല്ലെങ്കിൽ അസെൻഡിങ് ഓർഡർ ആണ് നമുക്ക് നോക്കേണ്ടത്. സോറി, അസെൻഡിങ് ഓർഡർ ആണ് മക്കളെ കണ്ടുപിടിക്കേണ്ടത്. മക്കളെ അസെൻഡിങ് ഓർഡർ ആണ് എടാ, അസെൻഡിങ് ഓർഡർ ആണ്. ഓക്കെയാണ്. അപ്പൊ മക്കളെ അസെൻഡിങ് ഓർഡർ എന്ന് വെച്ചാൽ എന്താ? യെസ്, എന്തായിരിക്കും മക്കളെ? ചെറുതിൽ നിന്നും വലുതിലേക്കാണ്, ചെറിയ അളവുകളിൽ നിന്നും വലിയ അളവുകളിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. ചെറിയ യൂണിറ്റുകളിൽ നിന്നും വലിയ യൂണിറ്റുകളിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. മക്കളെ പഠിച്ചു വെക്കടാ. മാസിന്റെ തന്നേക്കുന്ന നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതൊക്കെയാ മക്കളെ? ഏതൊക്കെയാടാ? കിലോഗ്രാം, മില്ലിഗ്രാം, കിൻഡൽ, ഗ്രാം. അപ്പൊ നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്റെ കുട്ടികൾക്ക് അറിയാത്ത കുട്ടികളാണെങ്കിൽ മക്കളെ നിങ്ങൾ ഇതാ ഇങ്ങോട്ട് നോക്കിയിരിക്കുക. അറിയുന്ന കുട്ടികളാണെങ്കിൽ മക്കളെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഒന്ന് സാറേ അറിയാം, അല്ലെങ്കിൽ ആ എഴുതി നിങ്ങൾ സാറേ എനിക്ക് ഉത്തരം കിട്ടിയെന്ന് ഒന്ന് ആ ഒരു കമന്റ് ചെയ്തേക്കണേ മക്കളെ. ഏതാ ഓക്കെ അല്ലേടാ അത്? അപ്പൊ നമുക്ക് നോക്കാം മക്കളെ, തന്നേക്കുന്നതിൽ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണ് മക്കളെ? നോക്കിക്കേടാ, തന്നേക്കുന്ന മാസിന്റെ യൂണിറ്റുകളിൽ ഏറ്റവും ചെറിയ യൂണിറ്റുകൾ മക്കളെ ഏതാടാ? ഒന്ന് നോക്കിക്കേ മക്കളെ. കിലോഗ്രാം ആണോ? അല്ല, കിലോഗ്രാം അല്ല. മാസിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് കിലോഗ്രാം അല്ല. അപ്പൊ മക്കൾ ഡയറക്റ്റ് ഉത്തരത്തിലേക്ക് അരുൺ സാറ് പോവുകയാണ് മക്കളെ. ഇതിൽ ഏറ്റവും ചെറിയ മാസിന്റെ തന്നെ ഏറ്റവും ചെറിയ യൂണിറ്റ് എന്ന് പറയുന്നത് മില്ലിഗ്രാം ആണെന്ന് പഠിക്കണം. എന്തായിരിക്കും മക്കളെ ഇത്? മില്ലിഗ്രാം ആണെന്ന് പഠിക്കണം. അപ്പൊ ആദ്യം ആരാ? ദാ മില്ലിഗ്രാം ആണ്. എന്തായിരിക്കും മക്കളെ ഇത്? മില്ലിഗ്രാം ആണ് കേട്ടോടാ.
മില്ലിഗ്രാം ആണ്. അപ്പൊ അതാണ് ഒന്നാമത്തവൻ, ഏറ്റവും ചെറുത്. ഇതിൽ തന്നേക്കുന്നതിൽ ഏറ്റവും ചെറുത് മില്ലിഗ്രാം ആണ്. ക്ലിയർ ആണല്ലോ മക്കളെ? ഇനി അടുത്തതാരാ? ആ മില്ലിഗ്രാമിനെ കാട്ടി കുറച്ച് വലിയവൻ ആരാ? നോക്കിക്കേ മക്കളെ, മില്ലിഗ്രാമിനെ കാട്ടി കുറച്ച് വലിയവൻ ഗ്രാമാണ് മക്കളെ. ഗ്രാമാണ്. ക്ലിയർ ആണോടാ? അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ മക്കളെ? ഇപ്പം ആദ്യമേ ഏറ്റവും ചെറുത് മില്ലിഗ്രാം ആണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വലുതാരാ? അത് ഗ്രാമാണ്. ഇനി കുറച്ചുകൂടെ വലുതാരാ മക്കളെ? നിങ്ങൾ നോക്കിക്കേടാ, കുറച്ചുകൂടെ വലുതാരാ? കിലോഗ്രാം ആണ്. എന്തായിരിക്കും മക്കളെ ഇത്? കിലോഗ്രാം ആണ് എടാ, കിലോഗ്രാം മക്കളെ. ഇനി ഇതിൽ ഏറ്റവും വലിയ തന്നേക്കുന്ന യൂണിറ്റിൽ മക്കളെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാടാ? അതെന്താ മക്കളെ? കിൻഡലാണ്. എന്തായാലും മക്കളെ ഇത് കിൻഡലാണ് കേട്ടോടാ, കിൻഡലാണേ. അതും പഠിച്ചു വെക്കണം കേട്ടോ മക്കളെ. ഇനി ഇതൊന്നും തരാറ വേറൊരാളും കൂടി ഉണ്ട്. ആരാ? വലിയ ആളാ. അതാരാ മക്കളെ? അത് ടണ്ണാണ്. ഏറ്റവും വലിയവൻ മാസിന്റെ യൂണിറ്റിൽ നിങ്ങൾക്ക് പഠിക്കാൻ അതിലുള്ളതിൽ ഏറ്റവും വലിയവൻ എന്തായിരിക്കും മക്കളെ? ടണ്ണാണെന്ന് മനസ്സിലാക്കണം. ഇത് ക്ലിയർ അല്ലേടാ? ഓക്കെ അല്ലേ മക്കളെ? ഏറ്റവും ചെറുത് മില്ലിഗ്രാം, അതിൽ കൂടുതൽ വലുത് ഗ്രാം, അതിൽ നിന്നും കുറച്ച് വലുത് കിലോഗ്രാം, അതിൽ നിന്നും കുറച്ച് വലുത് കിൻഡൽ, ഏറ്റവും വലുത് ടണ്ണാണെന്ന് മക്കളെ മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം മക്കളെ, ആരോഹണ ക്രമം അസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറും മറന്നു പോകരുത്. അസെൻഡിങ് എന്ന് വെച്ചാൽ ചെറുതിൽ നിന്ന് വലുതിലോട്ട്, ഡിസെൻഡിങ് എന്ന് വെച്ചാൽ വലുതിൽ നിന്നും ചെറുതിലോട്ട് മക്കളെ, അത് മറന്നു പോകല്ലേടാ. അപ്പൊ ഈ കാര്യങ്ങൾ ഓക്കെ അല്ലേ മക്കളെ? അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് എന്താ മക്കളെ? ഡിസ്റ്റൻസ് ആണ്, ദൂരമാണ്. പഠിച്ചു വെക്കും മക്കളെ, നിങ്ങളുടെ ഇമ്പോർട്ടന്റ് ടോപ്പിക്. അപ്പൊ ചോദിക്കും ഇങ്ങനെ ഡയറക്റ്റ് മക്കളെ, ഇങ്ങനെ ഡയറക്റ്റ് ചോദിക്കാം, ഒരു മാർക്കിന് ചോദിക്കാം. ഇതിൽ നിന്ന് വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് കണക്ക് ചോദ്യങ്ങളാണ്. എന്തായാലും മക്കളെ ഇത് കണക്ക് ചോദ്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. നോക്കാടാ മക്കളെ, എന്താ മക്കളെ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരം എന്ന് പറയുന്നത്? പറയടാ. യെസ് യെസ്, എന്താ മക്കളെ? ലെങ്ത് ഓഫ് the path. ഇങ്ങോട്ട് നോക്കും മക്കളെ, നിങ്ങൾ സഞ്ചരിച്ച വഴിയുടെ നീളം. ഇപ്പൊ നിങ്ങൾ മക്കളെ നിങ്ങളെ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോയില്ലേ മക്കളെ, ആ പോയ വഴിയുടെ നീളം, ആ പോയ വഴിയുടെ നീളത്തെ വിളിക്കുന്ന പേരാണ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരം എന്ന് പറയുന്നത് മക്കളെ. ക്ലിയർ ആണോടാ? അപ്പൊ എന്താ മക്കളെ ഒന്ന് വായിച്ചോടാ. Length of the path is called distance. നിങ്ങൾ സഞ്ചരിച്ച പാതയുടെ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സഞ്ചരിച്ച പാതയുടെ ആകെ നീളം. മക്കളെ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു കടയിലോട്ട് പോകുന്നു, നിങ്ങളെ വീട്ടിൽ നിന്ന് കടയിലോട്ട് പോകുന്നു. അപ്പൊ നിങ്ങൾ ഒരുപാട് വഴിയിലൂടെയല്ലേ മക്കളെ പോകുന്നത്? അവന്റെ ആകെ എന്തായിരിക്കും മക്കളെ നീളമാണ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരം എന്ന് പറയുന്നത്. ക്ലിയർ ആണോടാ? ഓക്കെ അല്ലേ മക്കളെ? എന്താ സഞ്ചാരപാതയുടെ ആകെ നീളമാണ് ദൂരം എന്ന് പറയുന്നത് മക്കളെ. സെറ്റ് അല്ലേടാ? ഇനി നിങ്ങൾ ശ്രദ്ധിച്ചേക്ക് വെക്കേണ്ട കാര്യം, ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ് മക്കളെ. അവന്റെ സിമ്പല് ചെറിയ ലെറ്റർ എം ആയിരിക്കും. എന്താ മക്കളെ? ചെറിയ ലെറ്റർ എം ആയിരിക്കും, സ്മോൾ ലെറ്റർ എം ആയിരിക്കും മക്കളെ. പഠിച്ചു വെക്കടാ. ഏതെങ്കിലും ഒരു നമ്പറിന്റെ കൂടെ, ഏതെങ്കിലും ഒരു നമ്പറിന്റെ കൂടെ ചെറിയ ലെറ്റർ എം വന്നു കഴിഞ്ഞാൽ, ചെറിയ ലെറ്റർ കുഞ്ഞക്ഷരം എം വന്നു കഴിഞ്ഞാൽ തന്നേക്കുന്നത് മീറ്റർ ആണെന്ന് മനസ്സിലാക്കണം കേട്ടോ മക്കളെ. എന്തായാലും മക്കളെ ഇത് മീറ്റർ ആണെന്ന് അറിയണം കേട്ടോടാ. അത് ലെങ്ത് അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് നമ്മൾ പോണില്ല മക്കളെ. ഇത് സെറ്റ് ആണോടാ? ഡിസ്റ്റൻസ് ഓക്കെ അല്ലേ മക്കളെ? ഡിസ്റ്റൻസ് ക്ലിയർ ആണെങ്കിൽ അടുത്തത് എന്തായിരിക്കും മക്കളെ? സ്പീഡാണ്. നോക്കിക്കോടാ, സ്പീഡ് അല്ലെങ്കിൽ വേഗത എന്ന് മലയാളത്തിൽ പറയും. എന്താ മക്കളെ വേഗത? എന്ന് ആദ്യമേ നമ്മൾ ഡെഫിനിഷൻ വായിക്കാൻ പോവുകയാ. Distance travel in unit time.
Distance travelled in unit time. മക്കളെ, എല്ലാവരും പഠിപ്പിക്കുന്നു, ഫിസിക്സിലെ എല്ലാ സാറന്മാരും പഠിപ്പിക്കുന്നു unit time, unit time, unit time. എന്താണ് മക്കളെ യൂണിറ്റ് ടൈം? എടാ, യൂണിറ്റ് ടൈം എന്ന് പറയുന്നത് മക്കളെ ഒരു സെക്കൻഡ് ആടാ. യൂണിറ്റ് ടൈം എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ആണ് മക്കളെ. ഒരു സെക്കൻഡ് കൊണ്ട് ആ ഒരു വസ്തു എത്ര ദൂരം പോയി? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ അരുൺ സാർ ഒരു സെക്കൻഡ് കൊണ്ട് 2 മീറ്റർ സഞ്ചരിച്ചുവെങ്കിൽ എന്റെ വേഗത, എന്റെ സ്പീഡ് എത്രയും മക്കളെ? 2 മീറ്റർ പെർ സെക്കൻഡ്. അതായത് ഒരു സെക്കൻഡിൽ എത്ര ദൂരം പോയി അല്ലെങ്കിൽ എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്തു, അതാണ് സ്പീഡ് അല്ലെങ്കിൽ വേഗത എന്ന് പറയുന്നത്. മക്കളെ, അവന്റെ യൂണിറ്റ് എന്താടാ? വേഗതയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. എന്തായിരിക്കും മക്കളെ? മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മക്കളെ, മീറ്റർ പെർ സെക്കൻഡ് ഏതെങ്കിലും ഒരു നമ്പറിന്റെ കൂടെ മീറ്റർ പെർ സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ മക്കളെ അത് സ്പീഡാണ് അല്ലെങ്കിൽ വേഗതയാണ്. വെലോസിറ്റി ഉണ്ട് കേട്ടോ മക്കളെ. സ്പീഡ് അല്ലെങ്കിൽ വേഗതയാണെന്ന് ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം മക്കളെ. ക്ലിയർ അല്ലേടാ? ഇനി നിങ്ങൾ ശ്രദ്ധിച്ചേ മക്കളെ, നിങ്ങളെ കുഴപ്പിക്കാനായിട്ട് ദാ ഇവിടെ ഒരു കാര്യം കൊടുത്തേക്കുന്നുണ്ട് മക്കളെ. കിലോമീറ്റർ പെർ അവറിലായിരിക്കും ഞാൻ സ്പീഡ് പറയാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ദാ 90 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം. അപ്പൊ എൻ്റെ കുട്ടികൾക്ക് ആ കണക്ക് ചെയ്യുമ്പോൾ മക്കളെ കിലോമീറ്റർ പെർ അവറിലല്ലടാ ചെയ്യുന്നത്. കണക്ക് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മക്കളെ അത് എന്തായിരിക്കും മക്കളെ? മീറ്റർ പെർ സെക്കൻഡിലാണ് ചെയ്യേണ്ടത്. അപ്പൊ ചോദ്യം വരും, സാറേ എങ്ങനെ സാറേ 90 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കുന്നതെന്നൊരു ചോദ്യം വരും. മക്കളെ ശ്രദ്ധിച്ച് നിൽക്കടാ, ഇങ്ങോട്ട് നോക്കിക്കേ. നിങ്ങൾക്ക് കിലോമീറ്റർ പെർ അവർ ആണ് തന്നേക്കുന്നതെങ്കിൽ അവനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ, അവനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി മക്കളെ? 5/18 കൊണ്ട് ഗുണിച്ചാൽ മതി. സാറേ അത് മനസ്സിലായില്ല, ഒന്നുകൂടെ ഒന്ന് ഒരു ക്ലാരിറ്റി വരുത്തി പറയുമോ മക്കളെ? ഇതാ എക്സാമ്പിൾ സഹിതം നിങ്ങൾ അരുൺ സാർ നിങ്ങൾക്ക് പറഞ്ഞു തരും മക്കളെ. നോക്കിക്കേടാ, 36 kilometre per hour, 36 kilometre per hour. അപ്പൊ എനിക്ക് എവനെ കിലോമീറ്റർ പെർ അവറിനെ എന്താക്കണം മക്കളെ? മീറ്റർ പെർ സെക്കൻഡ് ആക്കണ്ടേടാ. എങ്ങനെ ചെയ്യും? ആ യെസ്, അരുൺ സാറ് പറഞ്ഞു മക്കളെതാ 36-നെ എന്ന് മക്കളെ എന്താണോ കിലോമീറ്റർ പെർ അവറിനൂടെ വന്ന നമ്പർ, ഇവിടെ വന്ന നമ്പർ ഏതാ? 36 മക്കളെ. 36-നെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മക്കളെ 5/18 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ, 5/18 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ആ കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡിലായിരിക്കും മക്കളെ. ക്ലിയർ ആണോടാ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 36 കിലോമീറ്റർ പെർ അവർ ആണ് തന്നേക്കുന്നത്. അവനെ എന്തിലോട്ട് മാറ്റണം? മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റണം. മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റണം. എന്താ ചെയ്യേണ്ടത്? തന്നേക്കുന്ന കിലോമീറ്ററിന്റെ കൂടെ കിലോമീറ്റർ പെർ അവറിന്റെ കൂടെ വരുന്ന നമ്പറിനെ എന്തുകൊണ്ട് ഗുണിക്കുക മക്കളെ? 5/18 കൊണ്ട് ഗുണിക്കുക മക്കളെ. സെറ്റ് ആണോടാ? അപ്പൊ നമുക്ക് ചെയ്യാം മക്കളെ. ഇതാ നോക്കിക്കേടാ, ഇത് നിങ്ങൾ ഡയറക്റ്റ് ഗുണിക്കാൻ നിൽക്കേണ്ട മക്കളെ. എപ്പോഴും ദാ 18-ന്റെ ടേബിൾ വരുന്നവനായിരിക്കും മുകളിലുള്ളവൻ.
അങ്ങനെ എൻ്റെ കുട്ടികൾ അധികം അങ്ങ് എന്ത് ചെയ്യത്തില്ല, കടുപ്പിക്കത്തില്ല മക്കളെ. എപ്പോഴും 18-ന്റെ ടേബിളിൽ വരുന്നവനായിരിക്കും മുകളിൽ കിടക്കുന്നത് മക്കളെ. ഇതാ 18-ല് 18 ഒരു തവണ, 36-ൽ എത്ര തവണ പോകും മക്കളെ? പറയടാ. യെസ്, ഒരു 18 18, 2 18 36 മക്കളെ. ഇപ്പൊ 2 തവണ. പിന്നെ അവിടെ ആരാ ഉള്ളൂ? 2 × 5. 2 × 5 എത്ര മക്കളെ? 10 മീറ്റർ പെർ സെക്കൻഡ്. ക്ലിയർ ആണോ മക്കളെ പറഞ്ഞ കാര്യം? ഡൗട്ട് ഉണ്ടോടാ ആർക്കെങ്കിലും? സെറ്റ് അല്ലേ മക്കളെ ഇത്? അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ 5/18 കൊണ്ട് ഗുണിക്കുക, 5/18 കൊണ്ട് ഗുണിക്കുക മക്കളെ. ഇത് നമ്മളൊന്ന് ഓർത്ത് വെച്ചേക്കണേടാ. നോക്കിക്കേ, ഈ ടേബിൾ 1 × 18 അത് നോക്കി വെക്കണേ മക്കളെ. 18 36, സോറി 3 × 18 54, 4 × 18 72, 5 × 18 90. മക്കളെ ഇത്രയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം മക്കളെ? പഠിച്ചിരിക്കണം കേട്ടടാ. ഓ മറന്നു പോകല്ലേ മക്കളെ, ഇത്രയെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണേ മക്കളെ. ഇത് കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടാ. ഓക്കെ അല്ലേ മക്കളെ? ഇത് സെറ്റാണെന്ന് കരുതുന്നു. വേറെ ഡൗട്ടൊന്നുമില്ലല്ലോ? ഓക്കെ ആണ്. അപ്പൊ നമ്മൾ പഠിച്ചത് സ്പീഡ് അല്ലെങ്കിൽ വേഗതയാണെന്ന് അറിയാലോ മക്കളെ. എന്താ വേഗത? യൂണിറ്റ് സമയം കൊണ്ട്. അപ്പൊ ഡൗട്ട് സാറേ എന്താണ് യൂണിറ്റ് സമയം? മക്കളെ ഒരു സെക്കൻഡടാ, ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾ എത്ര ദൂരം പോയി, ഞാൻ എത്ര ദൂരം പോയി, അതാണ് എൻ്റെ വേഗത, അതാണ് എൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ക്വസ്റ്റ്യൻ, ഒരു സെക്കൻഡിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ 50 മീറ്റർ പെർ സെക്കൻഡ്. ഇതാ നിങ്ങൾ പറയുന്നു, എടാ ഞാൻ ഇന്ന് പോയത് 50 മീറ്റർ പെർ സെക്കൻഡിലാണ്. മക്കളെ അതിന്റെ അർത്ഥം എന്താടാ? അവൻ ഒരു സെക്കൻഡ് സമയം കൊണ്ട് 50 മീറ്റർ പോയി, അതാണ് അവന്റെ വേഗത എന്ന് പറയുന്നത് മക്കളെ. സെറ്റ് അല്ലേടാ? അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനൊക്കെ പഠിച്ചല്ലോ മക്കളെ. ഓക്കെ അല്ലേടാ? അതാ നമുക്ക് അടുത്തേക്ക് പോകാം മക്കളെ. നോക്കിയേടാ. ആ യെസ്, വെരി ഗുഡ്. എന്താ അറിയും മക്കളെ, ഇത് പഠിക്കാതെ നിങ്ങൾ ഫിസിക്സ് പരീക്ഷയ്ക്ക് പോകരുത്. നമുക്ക് മക്കളെ ഇക്വേഷൻസ് ആണ്, അറിയാലോ, ഇക്വേഷൻസ് ആണ്. ഡി എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ആണ്, എസ് എന്ന് വെച്ചാൽ സ്പീഡാണ് മക്കളെ, ടി എന്ന് വെച്ചാൽ ടൈം ആണ്. അല്ലെങ്കിൽ ഡി എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരം, എസ് എന്ന് വെച്ചാൽ സ്പീഡ് അല്ലെങ്കിൽ വേഗത മക്കളെ, ടി എന്ന് വെച്ചാൽ ടൈം അല്ലെങ്കിൽ സമയമാണ്. ശ്രദ്ധിക്കണം. അതാ ഇങ്ങോട്ട് നോക്കും മക്കളെ, ഇതാ ഇന്ന് ഈ ദിവസം ഈ ക്ലാസ് കാണുന്ന ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം മക്കളെ? അത് കുറിച്ചിട്ടോടാ, ഇത് പഠിച്ചു എന്ന് കുറിച്ചിട്ടോടാ മക്കളെ. അത് ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും അതൊക്കെ. ഓക്കെ അല്ലേ മക്കളെ? ഡി കണ്ടുപിടിക്കാൻ, ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ, ദൂരം കണ്ടുപിടിക്കാൻ മക്കളെ ഇതാ ഡി മറച്ചു പിടിക്കടാ. പിന്നെ ഇവിടെ ആരേ ഉള്ളൂ? എസും ടിയും നേരെയല്ലേ മക്കളെ? നോക്കിക്കേ, ഡി കണ്ടുപിടിക്കാൻ, ഡി എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ആണ്, അതൊക്കെ എന്റെ കുട്ടികൾക്ക് അറിയാം. Very good. D കണ്ടുപിടിക്കാൻ ഡി ഈക്വൽ ടു മക്കളെ എന്താണോ കണ്ടുപിടിക്കേണ്ടത്, ആരെയാണോ കണ്ടുപിടിക്കേണ്ടത് അവനെ മറച്ചു പിടിക്കുക. ഡിനെ കണ്ടുപിടിക്കാൻ ഡി മറച്ചു പിടിക്കുക. പിന്നെ ആരാ മക്കളെ ഉള്ളത്? എസ് ഇൻറ്റു ടി ആണെന്ന് മനസ്സിലാക്കണം. എസ് ഇൻറ്റു ടി ആണെന്ന് മനസ്സിലാക്കണം മക്കളെ. സെറ്റ് അല്ലേടാ? ഇനി അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡി വേണ്ട വേണ്ട, എനിക്ക് എസ് കണ്ടുപിടിക്കണം. എസ് എന്ന് വെച്ചാൽ സ്പീഡ് അല്ലെങ്കിൽ വേഗതയാ. ദാ മക്കളെ എസ് മറച്ചു പിടിക്കടാ. എസ് മറച്ചു പിടിച്ചാൽ മക്കളെ ദാ പിന്നെ ആരാ ഉള്ളത്? എന്റെ കുട്ടികൾ പറഞ്ഞേ. ആ സാറേ ഡി ഉണ്ട്, ദാ ഇവിടെ ഒരു വരയുണ്ട് സാറേ, ടി ഉണ്ട്. ക്ലിയർ?
ഇനി മക്കളെ ഇതാ, ഇനി പറ മക്കളെ, ടി കണ്ടുപിടിക്കാൻ, ടി കണ്ടുപിടിക്കാൻ ടി മറച്ചു പിടിക്കുക. പിന്നെ ആരാ മക്കളെ ഉള്ള? D by S. Clear അല്ലേടാ മക്കളെ? സെറ്റ് അല്ലേ? ഇതിലധികം ഞാൻ നിങ്ങളെ പിടിച്ചിരുത്തുന്നില്ല. ഇതൊക്കെ സിമ്പിളാ. ട്രയാങ്കിൾ വരയ്ക്കണം, ദാ ഇങ്ങനെ നോക്കി അങ്ങ് പോണം. ഇതൊക്കെ സിമ്പിളാ എന്റെ കുട്ടികൾക്ക്. ഓക്കെ അല്ലേ മക്കളെ? അടുത്തതിലേക്ക് പോവാടാ. ആ യെസ് മക്കളെ, ഇത് രണ്ട് പഠിച്ചു വെക്കണം മക്കളെ. എന്തിനാണ് ഇത് രണ്ട് ഉപയോഗിക്കുന്നത്? ഓഡോമീറ്റർ. എന്താ മക്കളെ? ഓഡോമീറ്റർ എന്തിനാടാ ഉപയോഗിക്കുന്ന? ഓഡോമീറ്റർ എന്ന് പറയുന്നത് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതാ. എന്തിനാ? ആ പേരിൽ തന്നെയുണ്ടോ ഓഡോമീറ്റർ. എത്ര ഓടി, ഓഡോമീറ്റർ എത്ര ഓടി, അപ്പൊ എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ആണ് മക്കളെ ഓഡോമീറ്റർ എന്ന് പറയുന്നത്. ഓഡോമീറ്റർ എന്ന് കേട്ടാൽ ഓടി എന്ന് ആലോചിക്കണം, എത്ര ദൂരം ഓടി മക്കളെ. ക്ലിയർ അല്ലേടാ? ഓഡോമീറ്റർ ഉപയോഗിക്കുന്ന കാര്യം മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ എന്റെ കുട്ടികൾ പറ, സ്പീഡോമീറ്റർ എന്താ? സ്പീഡോമീറ്റർ എന്ന് പറയുന്നത് സ്പീഡ് നോക്കാൻ ഉപയോഗിക്കുന്നത്. സ്പീഡോമീറ്റർ എന്ന് പറയുന്നത് സ്പീഡ് നോക്കാൻ ഉപയോഗിക്കുന്നത്. മക്കളെ ക്ലിയർ അല്ലേടാ? സെറ്റ് അല്ലേ? അപ്പൊ ഓഡോമീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അരുൺ മാഷ് പറഞ്ഞു എത്ര ഓടി, എത്ര ഓടി, എത്ര ദൂരം സഞ്ചരിച്ചു. ക്ലിയർ അല്ലേ മക്കളെ? എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു, അതറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാ ഓഡോമീറ്റർ. അതൊക്കെ ഓക്കെ ആണല്ലോ മക്കളെ? സെറ്റ് ആണല്ലോടാ? സെറ്റ് ആണല്ലോ മക്കളെ? ഓക്കെ ആണ്. ഓക്കേടാ, അടുത്തതിലേക്ക് പോവാം മക്കളെ. നോക്കിക്കേടാ, ഇതൊരു ചോദ്യമാണ്. എല്ലാ വർഷവും നിങ്ങൾ ടെക്സ്റ്റ് മാറുന്നതിന് മുമ്പേ ഇതേ കണ്ടന്റുകൾ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്യുന്ന, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം മക്കളെ. നോക്കിക്കേടാ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഫ്രിക്ഷൻ കുറയ്ക്കാനായിട്ട്, കർഷണ ബലം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന, യൂസ് ചെയ്യുന്ന സോളിഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റ്, കര അവസ്ഥയിലുള്ള സ്നേഹമേത് മക്കളെ പഠിച്ചു വെക്കണ ഗ്രാഫൈറ്റ്. ഗ്രാഫൈറ്റ് ആണ് സോളിഡ് ആയിട്ടുള്ള ലൂബ്രിക്കന്റ്. എന്ത് കുറയ്ക്കാൻ? ഫ്രിക്ഷൻ കുറയ്ക്കാൻ, കർഷണ ബലം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഗ്രാഫൈറ്റ്. എന്താ മക്കളെ പ്രത്യേകത? സോളിഡ് ആണ് മക്കളെ. അതാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. സോളിഡ് ആണ് കേട്ടോ മക്കളെ, ഖര അവസ്ഥയാണ് കേട്ടോ ഗ്രാഫൈറ്റ്. അപ്പൊ ചോദിക്കും എന്തൊരു സാറേ ഗ്രാഫൈറ്റ് എന്ന്? മക്കളെ ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന പെൻസിലിനകത്തൊരു കറുത്തൊരു ഇതില്ലേടാ, ഇതില്ലേ, അതാണ് ഗ്രാഫൈറ്റ്. അപ്പൊ ആ ഗ്രാഫൈറ്റ് എന്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്? സോളിഡ് ലൂബ്രിക്കൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് മക്കളെ. സെറ്റ് അല്ലേടാ? ഓക്കെ അല്ലേ മക്കളെ? ഇതാണ് ചോദ്യം. നമ്മൾ നേരത്തെ ഇക്വേഷൻ വെച്ച് പഠിച്ച ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പൊ സാറ് പറഞ്ഞതുപോലെ ദാ ഇക്വേഷൻ ദാ ഇങ്ങനെ വരയ്ക്കുന്നു മക്കളെ, ഡി എസ് ടി. മക്കളെ ഇങ്ങനെയൊക്കെ കണക്കുന്ന അപ്പോൾ ഈ ട്രയാങ്കിൾ അങ്ങ് ത്രികോണം വരച്ച് വെക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, 34,000 മീറ്റർ അകലെ നിന്നുള്ള ഇടിമുഴക്കം കേൾക്കാൻ എത്ര സമയം കണ്ടുപിടിക്കേണ്ടത്? ടൈം കണ്ടുപിടിക്കണം മക്കളെ. നോക്കിയടാ, what is the time required? അപ്പൊ ടി ആണ് കണ്ടുപിടിക്കേണ്ടത്. ടി കണ്ടുപിടിക്കാൻ ആരെയാണോ കണ്ടുപിടിക്കേണ്ടത് അവനെ മറച്ചു പിടിക്കണം. ആരെയാണോ കണ്ടുപിടിക്കേണ്ടത് മക്കളെ അവനെ മറച്ചു പിടിക്കണം. പിന്നെ ആരാടാ ഉള്ളത്? ആ എസ് എന്തായിരിക്കും മക്കളെ? D by S. D by S. D എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരമാണേ മക്കളെ, അതൊക്കെ എൻ്റെ കുട്ടികൾക്ക് അറിയാം. എസ് എന്ന് വെച്ചാൽ എന്തായിരിക്കും മക്കളെ? സ്പീഡ് അല്ലെങ്കിൽ വേഗതയാണ് കേട്ടോ. ഓക്കെ അല്ലേടാ? അപ്പൊ ഡി ബൈ എസ് എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ? ഇതിൽ ഏതാണ് ഡിസ്റ്റൻസ്, ഇതിൽ ഏതാണ് സ്പീഡ് എന്ന് കണ്ടുപിടിക്കണം മക്കളെ. നോക്കിയടാ, ആ 34,000 മീറ്റർ ഞാൻ പറഞ്ഞായിരുന്നു മക്കളെ, ഏതെങ്കിലും ഒരു നമ്പറിന്റെ കൂടെ മീറ്റർ വന്നു കഴിഞ്ഞാൽ തന്നേക്കുന്ന ഡിസ്റ്റൻസ് ആയിരിക്കും.
ഏതെങ്കിലും ഒരു നമ്പറിന്റെ കൂടെ മീറ്റർ വന്നു കഴിഞ്ഞാൽ തന്നേക്കുന്നത് എന്തായിരിക്കും മക്കളെ? ഡിസ്റ്റൻസ് ആയിരിക്കും, ദൂരമായിരിക്കും. നോക്കാം, നോക്കിക്കേ മക്കളെ, ഇതാ ഇവിടെ എത്രയാടാ ഡി എന്ന് പറയുന്നത്? 34,000 മീറ്റർ. മക്കളെ എത്രയാടാ വേഗത? വേഗത എന്ന് പറയുന്നത് എസ് ആ സ്പീഡാണ്, 340 മീറ്റർ പെർ സെക്കൻഡ്. എങ്ങനെ മനസ്സിലായി? മീറ്റർ പെർ സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ അരുൺ സാറ് പറഞ്ഞു മീറ്റർ പെർ സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും മക്കളെ? സ്പീഡ് അല്ലെങ്കിൽ വേഗതയാണെന്ന് പറഞ്ഞതാ, നേരത്തെ പറഞ്ഞതാ, തൊട്ട് മുമ്പ് പറഞ്ഞതാ. മനസ്സിലാകാത്ത കുട്ടികളുണ്ടാടാ? അപ്പൊ ഇതൊക്കെ സെറ്റാണ്. അപ്പൊ ഏതെങ്കിലും നമ്മളുടെ എസ് എന്തോ മക്കളെ ചെറിയ അക്ഷരം, ചെറിയ ലെറ്റർ എം വന്നു കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് ആണ്. ഇനി എന്ത് ചെയ്യണം മക്കളെ? ജസ്റ്റ് ഒന്നുമില്ല, ടി ഈക്വൽ ടു നോക്കിക്കേ, ഡിക്ക് പകരം ആര് കിടക്കുന്നു മക്കളെ? ഇതാ 34,000 ബൈ മക്കളെ ആരാടാ? എസിന് പകരം ആരാ മക്കളെ? 340. എന്താ ചെയ്യേണ്ടത്? ദാ ഇതും കട്ട് ചെയ്യാം മക്കളെ. പിന്നെ 3400 ബൈ 34 വരും മക്കളെ. 3400 ബൈ 34. എന്ത് ചെയ്യും മക്കളെ? പറയടാ, എന്ത് ചെയ്യൂടാ? 3400 ബൈ 34. മക്കളെ ശ്രദ്ധിക്കടാ, ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ 34-നെയും 34-നെയും കട്ട് ചെയ്യാം. ഒന്ന് 100 സെക്കൻഡ് മക്കളെ, 100 സെക്കൻഡ് സമയം കൊണ്ടാണടാ ആ ശബ്ദം നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. മക്കളെ ഇതാ ഇത് നമ്പരൊക്കെ മാറി ചോദിക്കാം, പക്ഷെ ഇതാ ഈ സ്റ്റെപ്പ് ഇതാ എന്താണോ കണ്ടുപിടിക്കേണ്ടത് അവൻ എന്ത് ചെയ്യും മക്കളെ? മറച്ചു പിടിക്കുക. ഓക്കെ അല്ലേടാ മക്കളെ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ സെറ്റാണല്ലോ മക്കളെ. എട്ടാം ക്ലാസ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ എഴുതിയ പരീക്ഷ പോലെ അല്ലടാ, കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നാൽ പോലും മക്കളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യും മക്കളെ? ഇതാ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് എഴുതി പഠിക്കുക, ടെക്സ്റ്റൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വായിച്ച് നോക്കി കഴിഞ്ഞാൽ മക്കളെ നമ്മളുണ്ടടാ കൂടാ, നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ അല്ലേ? നമ്മളിതാ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി എന്താ ക്വസ്റ്റ്യൻസ്, പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും മക്കളെ? നിങ്ങളെ മുന്നിലേക്ക് വരും. ഓക്കെ അല്ലേടാ? ഓക്കെ മക്കളെ, അപ്പൊ thank you മക്കളെ. അപ്പൊ ഓക്കെ അല്ലേടാ? അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.